ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur. Ottapalam R S റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റെയിൽവേ അനുമതി നൽകാത്തതിനിടെ നഗരസഭയുടെ സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പദ്ധതിക്കും തടസ്സമാകുന്നു. ഇരുപത്തിയൊൻപത് കോടി രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന നഗര കേന്ദ്രീകൃത മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പദ്ധതിയാണ് പ്രതിസന്ധിയിൽ. റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്ന ആർ എസ് റോഡ് പള്ളം പ്രദേശത്തിന്റെ വാടക കുടിശ്ശിക നഗരസഭ അടയ്ക്കാത്തതിന്റെ പേരിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നിഷേധിക്കുന്നത്. ഈ റോഡിലൂടെയാണ് സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പദ്ധതിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. റോഡ് പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റെയിൽവേയുടെ അനുമതി വേണം. തകർന്നു കിടക്കുന്ന റോഡിന്റെ നവീകരണത്തിനുള്ള നഗരസഭയുടെ പദ്ധതിയും അനിശ്ചിതത്വത്തിലാണ്. വാടക ഇനത്തിൽ ഇരുപത്തിയൊന്ന് ദശാംശം ആറ് മൂന്ന് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് റെയിൽവേ നഗരസഭയ്ക്ക് നൽകിയ കത്തിലെ ആവശ്യം. നഗരസഭയുടെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രതിദിനം പതിനഞ്ച് ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ കഴിയാവുന്ന പ്ലാന്റാണ് നിർമ്മിക്കുന്നത്. നഗരത്തിലെ പ്രധാന റോഡുകൾക്കിടയിൽ അഞ്ഞൂറ്റി അറുപത് ചേംബറുകൾ നിർമ്മിച്ചാണ് മലിനജലം ശേഖരിക്കുക. വലിയ പൈപ്പ് ലൈനുകൾ വഴി സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലം ചേംബറുകളിലെത്തിക്കും. ഇത് പിന്നീട് പ്ലാന്റിലേക്ക് പമ്പ് ചെയ്ത് ശുദ്ധീകരിക്കും. ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം കാർഷിക, നിർമ്മാണ മേഖലകൾക്ക് പ്രയോജനപ്പെടുത്താം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.